എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ നാല് ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാതെ ആകുമ്പോൾ എന്തായാവോ ഏതായാവോ എന്ന് പലവർക്കും തോന്നുന്നു. അതുകൊണ്ട് വയ്യെങ്കിലും ഞാൻ ഈ ഇത് നിങ്ങളെ അറിയിക്കാമെന്ന് കരുതിയിട്ടാണ് വന്നത്. നാല് ദിവസമായിട്ട് എനിക്ക് രോഗാവസ്ഥയാണ്. എന്ത് രോഗം ചോദിച്ചാൽ ഞാൻ കരുതുന്നത് ഈ ഗ്യാസ് ഉരുണ്ട് കയറിയതാണെന്നാണ്. അപ്പോൾ നെഞ്ചിൽ വേദന, വയറ്റിൽ തുറന്നിടത്തൊക്കെ വേദന, പിന്നെ എന്നിട്ട് ഛർദി. ഭക്ഷണത്തിന് മണമടിച്ചാൽ അപ്പം ഛർദിക്കും. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നാല് ദിവസമായി നാല് ദിവസമായി മക്കളെ പച്ച വെള്ളം കുടിച്ചിട്ട്. വെള്ളം പോലും ഒരു കയ്യിലുകൊണ്ട് മുക്കി ഇങ്ങനെ പതുക്കെ കുടിക്കും. അപ്പോൾ നെഞ്ഞത്ത് കെട്ടുക, നെഞ്ചിൽ വേദന എടുക്കുക, വയറുവേദന എടുക്കുക, പിന്നെ ഛർദി. അങ്ങനെയായി ഡോക്ടറെ പോയി കണ്ടു. ആളെന്ന് മരുന്ന് തന്നു. ഇപ്പോൾ അത് കഴിച്ചപ്പോൾ കുറച്ച് കുറവുണ്ട്, കുറച്ച് കുറവുണ്ട്. ഇനി ഇനി വീണ്ടും ഒന്നുകൂടിയും പോയി കാണണം, പൂർണ്ണമായിട്ടില്ല. ഇപ്പോഴും വയറ് വേദന എടുക്കുന്നുണ്ട്. ഗ്യാസ് ഇങ്ങനെ തോന്നണം എനിക്ക്, മേപ്പോട്ടേക്ക് ഇങ്ങനെ കയറി വരിക, ഉരുണ്ട് ഉരുണ്ട് വരിക. ഗ്യാസിൻ്റെ ആവുള്ളൂ അല്ലേ? ഞാൻ പലതും ചിന്തിക്കും രോഗാവസ്ഥ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ. പിന്നെ അച്ഛനെ നമ്മുടെ അമ്മ പറയണ്ടല്ലോ, വയ്യാതെ ഞാൻ കിടക്കണേന്ന് പോലും അമ്മയ്ക്ക് അറിയില്ല. അമ്മ തിക്കും തിരക്കും ബഹളും ഓടി വിടലും. അമ്മോട് അച്ഛാ സംസാരിക്കണേ, ഉറക്കം സംസാരിക്കണം, ചെവിടിനും പതായിട്ടുണ്ട്. അപ്പം അമ്മ ചുമ്മാ കുത്തിരുന്നിട്ട് വേണ്ടാത്തത് പറയുക. വയ്യെങ്കിലും ഞാൻ എഴുന്നേറ്റ് ഇവിടെ അടിച്ചു വാരൂട്ടാ. ഇവിടെയൊക്കെ അടിച്ചു വാരിയിട്ട് കറണ്ടില്ല മക്കളെ, കാരണം വെളിച്ചം കുറവാണ്. അപ്പം ഞാൻ ഇവിടെയൊക്കെ അടിച്ചു വാരും മക്കളെ. അടിച്ചു വാരിയിട്ടിട്ട് അമ്മയ്ക്ക് എവിടുന്നോ പോയിട്ട് റോട്ടിലൊക്കെ പോയിട്ട് വരുമ്പോഴേ കുറേ കൊടി വിറ്റില്ല. ഈ കൊടി വേണ്ടാണ് വിറ്റിലയിൽ പടർന്ന് അത് കൊണ്ടുവരിക കുറേ. എന്നിട്ട് അതൊരു നാല് കവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ദിവസവും ആദ്യത്തെ ഊര് തണ്ടിൽ കഴിഞ്ഞ് വന്നാൽ ഞാൻ അപ്പോഴേക്ക് ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടാവും. അപ്പം അതിൽ ഈ വീട്ടിലകൾ ഈ വീട്ടിലെ പൊതിയൊക്കെ കട്ടിൻ്റെ മുകളിൽ കൊട്ടിയിട്ട് ഇങ്ങനെ എണ്ണ കുറേ എടുത്തിട്ട് ചുരുട്ടി കട്ടിൻ്റെ അടിയിൽ കയറിയ. അപ്പം അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് പിടിക്കണില്ല. അങ്ങനെ തൊള്ള പൊളിക്കുക അമ്മോട്, എന്ത് ചെയ്യാനാ. അപ്പം ഞാൻ നാല് ദിവസമായിട്ട് ഇത് ആദ്യമായിട്ട് ഇത്തിരി കഞ്ഞിവെള്ളം, രണ്ട് പറ്റോട് കൂടി ഇത്തിരി കഞ്ഞിവെള്ളം, പിന്നെ നല്ല നാരങ്ങച്ചാറ് കിട്ടിയിട്ടുണ്ട്, വടകപ്പുളിയാണ്, അത് കൂട്ടിയിട്ട് ഇത്തിരി കഞ്ഞിവെള്ളം കുടിക്കാന്ന് വെച്ചിട്ടാ. ഇതൊക്കെയാണ് മക്കളെ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാതെ ചെയ്ത് കേട്ടാ. അല്ലാതെ വേറൊന്നുമില്ല. എനിക്ക് അത്രയ്ക്ക് വയ്യ. എനിക്ക് രോഗം പെട്ടെന്ന് ബാധിക്കും. രോഗാവസ്ഥകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്കത് ഞാൻ തളർന്നു പോകുന്ന അവസ്ഥയാണ്.
ചെറിയ ചെറിയ വേദന പോലും ഞാൻ സഹിക്കില്ല. ഇഞ്ചക്ഷൻ എടുക്കണ വേദന അതുപോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. പിന്നെ മരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ വളരെ മടിയുള്ള ഒരാളാണ്. എന്താ വെച്ചാൽ കഷായങ്ങൾ പോലെയുള്ള മരുന്നുകളൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. അതിൻ്റെയൊക്കെ മണടിപ്പിടിക്ക് ഞാൻ ഛർദ്ദിക്കും. മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ ഒരു പുളി, ഉപ്പ്, ഉപ്പ് മധുരം, ഉപ്പ് മധുരം കൂടി എന്നിട്ട് ഒരു പൊടി തന്നിട്ടുണ്ട്. അത് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാൻ പറഞ്ഞു. അത് അതിന് ഇതാ ഇങ്ങനെ ഈ ഉപ്പും പുളിയും മധുരം ഒക്കെ ആയ കാരണം എനിക്ക് അതും കുടിക്കാൻ ബുദ്ധിമുട്ട്. എന്നാലും ഒരു ഗ്ലാസ് ഞാൻ കഴിക്കുന്നുണ്ട് ദിവസം. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം ഇനി ഉച്ച തിരിയുമ്പോൾ തിരക്ക് കുറയുമല്ലോ. അപ്പോൾ ഉച്ച തിരിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പോകാൻ വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം. നമ്മുടെ അമ്പലപ്പണി ഒന്നും നടന്നിട്ടില്ല, അങ്ങനെ കിടക്കണു. ആ എങ്ങനെ എത്ര കൊണ്ട് ഈ അടിഭാഗം നേരെയാക്കാനേ പറ്റുള്ളൂ. അത് നേരെയാക്കി എന്തെങ്കിലും നമ്മൾക്ക് ചെയ്യണം. അല്ലാണ്ട് ആരുടെ കയ്യിലെ പണം കണ്ടിട്ടും നമ്മൾ ഒന്നും തുടങ്ങരുത്, തുടങ്ങി വെക്കരുത്. അത് പഠിക്കാനൊരു പാഠം, അത് പഠിക്കാനായിട്ട് എനിക്കൊരു പാഠം കിട്ടി, നല്ല കാര്യം. ഇനി എന്താ ചെയ്യുക, എന്താ പറയുക. അപ്പോൾ രോഗം എന്ന് പറഞ്ഞാൽ എത്ര കൊല കൊമ്പനായാലും എത്ര ആരോഗ്യമുള്ളവനായാലും രോഗം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ ഒന്നിനും കൊള്ളാതെയാവും. ആ വ്യക്തിയുടെ രോഗാവസ്ഥ കാരണം ആ വ്യക്തി ഇങ്ങനെ തളർന്നു പോകും അല്ലേ മക്കളെ. അതുകൊണ്ട് ആർക്കും രോഗങ്ങൾ രോഗം വരാതിരിക്കട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് ചെറുപ്പത്തിൽ രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒറ്റ രോഗം. ഒരു മുപ്പത്തഞ്ച് വയസ്സ് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് പിന്നെ കുറേശ്ശെ കുറേശ്ശെ കാലുവേദന, കൈവേദന, നീര് ഇങ്ങനെയുള്ളതൊക്കെ വരാൻ തുടങ്ങിയത്. ഇപ്പം അഞ്ച് കൊല്ലമായിട്ടാണ് ഞാൻ വളരെ ക്ഷീണിച്ചു പോയതും ഭക്ഷണം വേണ്ടായ്മയും ഇതുപോലെയുള്ള ഓരോ രോഗങ്ങൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാർദ്ധക്യം വയസ്സാവുമ്പോൾ ഇങ്ങനെയൊക്കെ രോഗങ്ങൾ വരും, പറഞ്ഞിട്ട് കാര്യമില്ല, ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.